CPM local സമ്മേളനങ്ങൾക്ക് തുടക്കമായി. ഓച്ചിറ പടിഞ്ഞാറ് ലോക്കൽ സമ്മേളനം സംസ്ഥാന കമ്മിറ്റി അംഗം കെ സോമപ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
വരുന്ന 3 വർഷക്കാലത്തേക്ക് സിപിഎം തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച് അല്ലെങ്കിൽ പാർലമെന്ററി രംഗത്തെ പ്രവർത്തനത്തെ സംബന്ധിച്ച്, അങ്ങനെ വിവിധങ്ങളായിട്ടുള്ള വിഷയങ്ങളെ സംബന്ധിച്ച് എന്ത് നയമാണ് സ്വീകരിക്കാൻ പോകുന്നത് എന്ന് വിശദീകരിക്കുന്ന ഈ രാഷ്ട്രീയ പ്രമേയത്തിന്റെ കരടില്ല. അതായത് നാട്ടിലെ മുഴുവൻ ആൾക്കും അഭിപ്രായം പറയാൻ വേണ്ടി നമ്മൾ അടിച്ച് പ്രസിദ്ധീകരിക്കുക. അപ്പോൾ ഒരു പബ്ലിക് ഡോക്യുമെന്റ് എന്നുള്ള നിലയിൽ നമ്മുടെ പാർട്ടിക്കാരെല്ലാത്തവർക്കും വേണമെങ്കിൽ അഭിപ്രായം പറയാം. അത് സ്വീകരിക്കോ സ്വീകരിക്കാതിരിക്കോ എന്നുള്ളത് രണ്ടാമത്തെ പ്രശ്നമാണ്. അഭിപ്രായം പറയാനുള്ള അവകാശമുണ്ട്.
ഉദ്ഘാടന സമ്മേളനത്തിൽ എച്ച് ഷാജിലാൽ അധ്യക്ഷത വഹിച്ചു. കബീർ എൻസൈൻ സ്വാഗതം പറഞ്ഞു. പി ബി ബിന്ദു രക്തസാക്ഷി പ്രമേയവും പി ജയകുമാർ അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. മുതിർന്ന പാർട്ടി അംഗം പ്രൊഫസർ ശ്രീധരൻപിള്ള പതാക ഉയർത്തി. CPM Sooranad area committee secretary P B Sathyadevan, B Sasi, K Subhash, Suresh Naranath, Babu Koppara, B Sreedevi, Lalitha Sivaraman, advocate oachira Murali, A Ajmal, Santhosh Anayath, Saraswathi Pattathil, Anija Sukumari, G Unnikrishnan, Akhil Soman, Gopalakrishna Pillai തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.